ഞെട്ടിക്കുന്ന സംഭവം, കർശന നടപടിയെന്ന് വീണ ജോർജ്. താമരശ്ശേരി ആശുപത്രിയിൽ ഡോക്ടർക്ക് വെട്ടേറ്റ സംഭവത്തിന് പിന്നാലെ കോഴിക്കോട് ജില്ലയിൽ മിന്നൽ സമരം പ്രഖ്യാപിച്ച് ഡോക്ടർമാർ. കോഴിക്കോട് ജില്ലയിലെ സർക്കാർ ആശുപത്രിയിലെ മുഴുവൻ ഡോക്ടർമാരും പണിമുടക്കിൽ പങ്കെടുക്കുമെന്ന് K G M O A അറിയിച്ചു. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെ മുഴുവൻ പ്രവർത്തനവും നിർത്തിവച്ചതായും മറ്റിടങ്ങളിൽ അത്യാഹിതം മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂവെന്നും K G M O A നേതാക്കൾ പറഞ്ഞു. അതേസമയം ഡോക്ടറെ വെട്ടിയ സംഭവം ഞെട്ടിപ്പിക്കുന്നതാണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. അക്രമം അപലപനീയമാണെന്നും സംഭവത്തിൽ കർശന നടപടി സ്വീകരിക്കുമെന്നും വീണ ജോർജ് പറഞ്ഞു. ജോലി സുരക്ഷ ഉറപ്പാക്കുന്നതിൽ സംവിധാനം പരാജയപ്പെട്ടെന്ന് K G M O A പറഞ്ഞു. ഡോക്ടർ വന്ദനാദാസ് കൊല്ലപ്പെട്ട സമയത്ത് നൽകിയ ഉറപ്പ് പാഴായെന്നും സംഘടന പ്രസ്താവനയിൽ അറിയിച്ചു. ഇന്ന് ഉച്ചയോടെയാണ് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർക്ക് വെട്ടേറ്റത്. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഡോക്ടർ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. എന്നാൽ ആഴത്തിലുള്ള മുറിവാണെന്ന് ഡോക്ടർമാർ പറഞ്ഞു. തലയോട്ടിയുടെ പിന്നിലായി ചെറിയൊരു പൊട്ടലുണ്ടെന്നും ഡോക്ടർ വിപിനെ പ്രവേശിപ്പിച്ച സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടർ അറിയിച്ചു. തലച്ചോറിലേക്ക് പരിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലവിൽ ന്യൂറോ സർജറി I സിയുവിൽ നിരീക്ഷണത്തിലാണ് ഡോക്ടർ വിപിൻ. മുറിവ് ആഴത്തിലുള്ളതായതിനാൽ ഉള്ളിലേക്ക് അണുബാധയുണ്ടാകാതിരിക്കാൻ കൃത്യമായ ചികിത്സാ നിരീക്ഷണം ഒരുക്കിയിരിക്കുകയാണ്.